ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പെട്ടിയാണ് കേട്ടോ പൊട്ടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഈ പെട്ടി വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി എന്ന് പറയാം. കാരണം വെച്ചാൽ നമ്മളത്രയും രൂപക്കാണ് നമ്മൾ സാധനം ഓർഡർ ചെയ്തത്. ഏകദേശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 63ഓളം ആയിട്ടുണ്ട് നമുക്ക് ഷിപ്പിങ്ങും എല്ലാം കൂടെ. പക്ഷേ ഈ അത്രയും ഐറ്റംസ് ഈ പെട്ടിക്കുള്ളിലെന്ന് അത്രയും ഞാൻ വിചാരിച്ചെന്നാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് മിസ്സായിട്ടുണ്ടാകാം. കാരണം അത്രയും സാധനങ്ങൾ ഈ ഒരു ബോക്സിനകത്ത് എത്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സംശയം, ഭയങ്കര അത്ഭുതം തന്നെ ആയിപ്പോയി. പക്ഷെ ഞാനിത് ഫുള്ള് അതെല്ലാം തുറന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവരിത് പാക്ക് ചെയ്തിരിക്കുന്നതിന് അത്ര നന്നായിട്ടാണ് കേട്ടോ. കാരണം നല്ല അതുപോലെ അല്ലെങ്കിൽ ഇത്രയും സാധനങ്ങൾ ഈ ബോക്സിൻ്റെ ഉള്ളിൽ വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര അത്ഭുതം. അപ്പോൾ അത് തന്നെ നിങ്ങൾ ലൈവായിട്ട് തന്നെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എൻ്റെ ഉള്ളിലൊന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഗ്ലിറ്റർ ട്യൂബാണ് കേട്ടോ. ഇത് സോറി ഗ്ലിറ്റർ ഷീറ്റാണ്. ഇത് നമുക്ക് ഇതിൻ്റെ ഗ്ലിറ്റർ പോകാത്തതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ്. പക്ഷേ ഇതൊന്നും ഇപ്പം നമുക്ക് സ്റ്റോക്കില്ലാട്ടോ. ഇത് ഫസ്റ്റ് ഞാനിത് പെട്ടി പൊട്ടിച്ചപ്പോൾ തന്നെ ഒരു വീട്ടിൽ കസ്റ്റമേഴ്സ് വരാറുണ്ട്. അപ്പോൾ അവർ വന്നപ്പോൾ തന്നെ ആ ഫുള്ള് കൊണ്ടുപോയി. ഇപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്ന ആ മൂന്ന് റെഡുണ്ട്, ഗോൾഡനും സിൽവറും സ്റ്റോക്ക് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ഇത് ആരിവർക്കിൻ്റെ ത്രെഡാണ്. ആരിവർക്കിന് നമ്മൾ യൂസ് ചെയ്യുന്നത് ആരിവർക്ക് ത്രെഡ്, ജെറി ത്രെഡ് എന്നൊക്കെ ഇതിന് പറയാം. അപ്പോൾ നമുക്കിത് ഒരെണ്ണം ഒരു പീസായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു പീസ് എന്ന് പറയുമ്പോഴത്തേക്കും 15 രൂപയാണ് റേറ്റ് വരുന്നത്. അതല്ല നിങ്ങൾക്കിത് ഫുള്ളായിട്ടാണെങ്കിൽ അങ്ങനെയും എടുക്കാം. 200 രൂപയായിരിക്കും കേട്ടോ വരുന്നത്. ഒരു ഫുൾ റോളിന് 200 രൂപയാണ്. ഒരു 20 പീസായിരിക്കും കേട്ടോ ഉണ്ടാകുന്നത്. പിന്നെ നമുക്കിത് കട്ട് ബീഡ്സ് ആണ്. കട്ട് ബീഡ്സ് അല്ല, 2 ബീഡ്സ് പറയാം. 2 ബീഡ്സ് ഞാൻ ഒരെണ്ണം ഉള്ളെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, ഒരെണ്ണം ഉള്ളെന്ന് തോന്നുന്നു. പിന്നെ നമ്മളിപ്പോൾ നമ്മുടെ മാലയിൽ ഹെയർ ബാൻഡിലൊക്കെ വെക്കുന്ന ടൈപ്പ് സിൽവറിൻ്റെ ബീഡ്സ് 4 mm ആണ് കേട്ടോ ഇത് വരുന്നത്. സിൽവറും ഉണ്ട് ഗോൾഡനും ഉണ്ട്. ഗോൾഡൻ, പിന്നെ ഗോൾഡൻ ചോദിക്കുന്നുണ്ട് കളർ പോകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് കറക്റ്റ് അറിയത്തില്ല കളർ പോകുമോ, നമുക്ക് കളർ ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. കാരണം മാലയ്ക്കൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ വിയർപ്പൊക്കെ കൊണ്ട് ചിലപ്പോൾ പോകാം. ഹെയർ ബോയിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ലെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഇതുപോലത്തുള്ള സ്റ്റോണുകൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലത്തെ കുറച്ച് സ്റ്റോണുകൾ, പിന്നെ കുറച്ച് ഫ്ലവേഴ്സ്. അപ്പോൾ ഇതൊക്കെ ഞാൻ കാറ്റലോഗിൽ ഇട്ടേക്കാം, അതിൻ്റെ പ്രൈസും ഒക്കെ ആയിട്ട് ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ബീഡ്സുകളാണ്, ക്രിസ്റ്റലിൻ്റെ ബീഡ്സുകളാണ്, ഫ്ലവറിൻ്റെത്, ഹാർട്ട് ഷേപ്പ്, ബട്ടർഫ്ലൈ എല്ലാം ഉണ്ട്. ഇത് ഹാർട്ട് ഷേപ്പാണ് കേട്ടോ. ഇത് ഹാർട്ട് ഷേപ്പിൻ്റെ ഏകദേശം ഒരു 3 കളറാണ് വരുന്നത്. ഈ ഒരു മോഡലിൽ 3 കളറുണ്ടാകും.
പിന്നെ ഇത് നമുക്ക് വരുന്നത് ലെറ്റർ ബീഡ്സ് ആണ്. ഈ ഒരു മോഡലാണ് നമുക്കിപ്പോൾ കയ്യിൽ കൂടുതലായിട്ടുള്ളത്. അല്ലാതെ വേറെ രണ്ട് മോഡൽ കൂടി ഉണ്ട്, അത് ഞാൻ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ബീഡ്സ് ആണ്, ബട്ടർഫ്ലൈ ബീഡ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ വേറെ പല മിക്സ്ഡ് ആയിട്ടുള്ള കളേഴ്സൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്. വേണ്ടവർ അതൊന്ന് നോക്കാം കേട്ടോ. പിന്നെ ഇതൊരു ചെറിയ വൈറ്റ് ബീഡ്സ്, ഹാർട്ട് ഷേപ്പിൻ്റെ ഒരു വൈറ്റ് ബീഡ്സ് ആണ്. അപ്പോൾ നമുക്ക് ബീഡ്സിൻ്റെയൊക്കെ റേറ്റൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കാറ്റലോഗിൽ മാറ്റിയിട്ടില്ല. ബീഡ്സ് മാത്രമല്ല, കുറച്ച് ഐറ്റംസിൻ്റെയൊക്കെ ഹെയർ ബോ കുറച്ച് ഐറ്റംസിൻ്റെയൊക്കെ നമുക്ക് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഞാൻ കാറ്റലോഗിൽ മാറ്റിയിട്ടില്ല റേറ്റ്. എന്തായാലും ഞാൻ എല്ലാം ഒന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ. ഇതൊരു ഷൈനിങ് ഉള്ള ടൈപ്പാണ്, ബീഡ്സ് ആണ്, ഹാർട്ട് ഷേപ്പ്. ഇത് നമുക്ക് വന്ന ടൈപ്പ് തന്നെയാണ്, ബട്ടർഫ്ലൈ ആണ്. അതും ഇതൊരു ഗ്ലേസിങ് ഉള്ള ടൈപ്പാണ്. എനിക്ക് ഇതിന് മുന്നേ വന്നിരിക്കുന്ന ഈ ഒരു മോഡലല്ല. ഇത് പേസ്റ്റലിൻ്റെ റൗണ്ട് ബീഡ്സ് ആണ്. പിന്നെ ഇതിപ്പോൾ നമുക്ക് കൂടുതൽ ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നൊരു ഐറ്റമാണ് കേട്ടോ, റബ്ബറിൻ്റെത്. പക്ഷെ നമുക്ക് നല്ല റേറ്റ് വരുന്നുണ്ട് ഇപ്പോൾ. ഹെയർ ബോ എല്ലാത്തിനും ചെയ്യുന്നുണ്ട് ഇത് വെച്ചിട്ട്. ഹെയർ ബോസും ചെയിന് കൂടുതലായിരിക്കും, മാല, നമ്മുടെ ചെയിൻ, ബ്രേസ്ലെറ്റ് അതൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്. എൻ്റെ അടുത്തൊരു 5ഓ 6ഓ മോഡൽസ് വരുന്നുണ്ട്. നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് വെച്ചാൽ 12 പീസിന് 15 രൂപയാണ് കേട്ടോ. ഫ്രൂട്ട്സ് ഉണ്ട്, ഫ്ലവർ ഉണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്. ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പ്, ഇത് ഫ്ലവറാണ്. ഇത് ആനിമൽസിൻ്റെയാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും ഇതുപോലെയൊക്കെ ചെയ്ത് നമ്മൾ കൊടുക്കുമ്പം. അപ്പോൾ ഇതിന് പറഞ്ഞ പോലെ റേറ്റ് നല്ല വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 12 പീസിന് 15 രൂപയ്ക്കാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ള ടൈപ്പാണ് കേട്ടോ. നമ്മുടെ കമ്പി ബോയാണ്. അപ്പോൾ നമുക്ക് 5 രൂപയായിരുന്നു ഒരു പീസ്, 5 രൂപയായിരുന്നു. ഇപ്പോൾ 4 രൂപയായിട്ടുണ്ട് കേട്ടോ. ഒരു പീസിന് 4 രൂപയായിട്ടുണ്ട്. നമ്മൾ ചില സൺഡേകളിലൊക്കെ ഓഫർ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തേക്കണം. നമ്മളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓഫർ കൃത്യസമയത്ത് തന്നെ കാണാൻ പറ്റും. സൺഡേയിലായിരിക്കും കേട്ടോ ഓഫറുകൾ വരുന്നത്.
പിന്നെ ഇത് ഒരു ത്രെഡാണ്. ഇത് വെച്ച് ചെയ്യുന്ന വർക്ക് ഞാൻ ഇട്ടേക്കാം. നമുക്ക് വരുന്നുണ്ട് ഒരു കിറ്റ്, ഇത് വെച്ച് വരുന്ന ഒരു കിറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മോഡൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ സിൽവറിൻ്റെ പ്ലെയിൻ റായാണ്, പ്ലെയിൻ വീതിയുള്ള ടൈപ്പാണ്. ഇതിൻ്റെ സിൽവറും ഉണ്ട് ഗോൾഡും ഉണ്ട്. അത് നമുക്ക് പീസിന് 10 രൂപയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇത് സാറ്റിൻ്റെയാണ്. സാറ്റിൻ്റെ കളേഴ്സൊക്കെ ഞാൻ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് പീസിന് 10 രൂപ വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്. നമുക്ക് 12 ആയിരുന്നു, കാറ്റലോഗിൽ 12 കിടക്കുന്നത്. അപ്പോൾ അത് ഞാൻ മാറ്റിയേക്കാം. അപ്പോൾ 10 രൂപയാണ് കേട്ടോ വരുന്നത്. കുറേ കളേഴ്സ് വരുന്നുണ്ട്. ചില ആളുകൾ ചോദിക്കും എന്തുകൊണ്ടാണ് സാറ്റിൻ്റെന് 10ഉം നമ്മുടെ പ്ലെയിന് 10ഉം സെയിം റേറ്റ് തന്നെ എന്തുകൊണ്ടാണെന്ന് ചോദിക്കും. കാരണം വെച്ചാൽ ഈ സാറ്റിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത് കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ ടൈപ്പാണ്. നമ്മുടെ പ്ലെയിൻ ഉണ്ടല്ലോ നമ്മൾ സിൽവറിൻ്റെയൊക്കെ, അതിലും കുറച്ചുകൂടി ക്വാളിറ്റി കുറഞ്ഞ ടൈപ്പാണ് ഉള്ളിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ കമ്പി തന്നെയാണ്, കമ്പി ബോയ് തന്നെയാണ്. ബീഡ്സ് ആണ് കേട്ടോ. ടിയാര ചെയ്യുന്ന ഗിയർ വയറാണ്. ഇത് നമ്മുടെ 4.5 mm അലിഗേറ്റർ ക്ലിപ്സ്. ഇതാണ് ഗോൾഡൻ്റെ പ്ലെയിൻ റാ വരുന്നത്. ഇതൊരു 1/4 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ആണ് കേട്ടോ. ഇത് നമ്മുടെ ഈ ഗ്ലിറ്റർ ട്യൂബ് തന്നെ ഏകദേശം ഒരു 15 കളറോളം ഉണ്ട് കേട്ടോ. അതാണ് നമുക്ക് ഇത്ര റേറ്റ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞല്ലോ 63 സംതിങ് ആയിട്ടുണ്ട് നമുക്ക് ഈ ഒരു ബോക്സിൻ്റെ ഐറ്റംസിന്. നമുക്ക് ഇപ്പം തന്നെ നോക്കിയേ ഇത്രയും ഐറ്റംസ് നമ്മളെടുത്തിട്ട് ആ പകുതി ബോക്സേ ആയിട്ടുള്ളൂ. ഇനിയും ഉണ്ട് സാധനങ്ങൾ. ഈ ബോക്സിനുള്ളിൽ തന്നെ പറഞ്ഞല്ലോ ഒരു 15 കളേഴ്സോളം നമുക്ക് ഈ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അവരത്രയും നല്ല പാക്കിംഗ് ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അത്രയും ഒതുക്കി അവർ ആ ഒരു ബോക്സിനുള്ളിൽ തന്നെ എല്ലാം അവർ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇത് വലിയ ടൈപ്പ് ബട്ടർഫ്ലൈ ആണേ. അപ്പം ഇതിൻ്റെയൊക്കെ പ്രൈസ് ഞാൻ ഇട്ടേക്കാം, കാറ്റലോഗിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ ട്യൂബിൻ്റെയും ഗ്ലിറ്റർ ട്യൂബിൻ്റെ കളേഴ്സും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അതിനകത്ത് ഞാൻ ഇട്ടേക്കാം, കാറ്റലോഗിൽ ഇട്ടേക്കാം. ഇത്രയും കളേഴ്സാണ് നമുക്ക് വരുന്നത്. നമുക്ക് ആ ബോക്സ് കണ്ടിട്ടുണ്ടെങ്കിൽ തോന്നത്തില്ല ഇത്രയും ഐറ്റംസ് അതിൻ്റെ ഉള്ളിലുണ്ടെന്ന്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ആ റേറ്റ്സ് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ അത്രയും സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്.
ലാസ്റ്റ് കളറാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ 6 mm ബീഡ്സ് ആണ്. വൈറ്റ് ബീഡ്സ് 6 mm ആണ്. ഞാൻ ഒരു കൈ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ ഫോൺ പിടിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ്. നമ്മുടെ ക്രിസ്റ്റൽ ബീഡ്, ക്രിസ്റ്റലിൻ്റെ ഒരു 4 mm ആണ് കേട്ടോ സൈസ് വരുന്നത്. ക്രിസ്റ്റലിൻ്റെ ബ്ലാക്കും വൈറ്റുമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എൻ്റെ അടുത്ത് വേറെ കളേഴ്സ് ഒരു 2-3 കളർ കൂടി ഉണ്ട്. ടിയാരയുടെ കമ്പിയാണ്. പിന്നെ ഇത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു മോഡൽ കൂടിയാണ് കേട്ടോ. ഫ്ലവറാണ്. 6 കളറുണ്ട്, 6 മോഡൽസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബീഡ്സ് ഇപ്പോൾ റൗണ്ട് ഷേപ്പാണ്. ഇത് സൈസ് വരുന്നത് 8 mm ആണ് കേട്ടോ. ഇതിൻ്റെ സെയിം തന്നെ 8ഉം ഉണ്ട് 6ഉം ഉണ്ട്. ഒരു 4-5 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ തന്നെ എല്ലാ കളറും നമുക്ക് 2 സൈസിൽ കിട്ടും. 8ഉം ഉണ്ടാകും, 6ഉം ഉണ്ടാകും. ഇത് രണ്ടുമാണ്, 8ഉം 6ഉം സെയിം കളറാണ്. ഒരു ഗ്രേ ആണ് കേട്ടോ. ഇതൊരു പിസ്ത ഗ്രീനാണ്. അതിൻ്റെ 6 mm 6ഉം ഉണ്ട് 8ഉം ഉണ്ടാവും. അതായത് ഒരു പർപ്പിൾ കളറാണ് കേട്ടോ. ലൈറ്റ് പർപ്പിൾ എന്ന് പറയാം. അതിൻ്റെയും ഉണ്ട് 2 സൈസ്. ഇതൊരു യെല്ലോ ആണ്, യെല്ലോയും ഉണ്ടാവും 2 സൈസ്. പിന്നെ ഒരു പീച്ച് കളറാണ് കേട്ടോ ഇത്. പീച്ച് കളറ് 2 സൈസ് ഉണ്ടാകും. ഇതെല്ലാ കളറും നമുക്ക് 2 സൈസ് വെച്ച് ഉണ്ടാവും. പിന്നെ ഇത് ലാസ്റ്റ് നമ്മുടെ എൻഡ് ടേപ്പാണ് കേട്ടോ. എൻഡ് ടേപ്പ് നമ്മൾ 40-നാണ് കൊടുത്തിട്ടിരുന്നത്. അത് 35 രൂപയാണ് കേട്ടോ പെർ മീറ്റർ വരുന്നത്. കണ്ടോ, ദാ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ ആ ബോക്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. ഇത്രയും ഐറ്റംസാണ്. പിന്നെ കൂടാതെ നമ്മുടെ ഗ്ലിറ്റർ ട്യൂബും, ആ ഗ്ലിറ്റർ ട്യൂബ് ഇതിനകത്ത് കാണിച്ചിട്ടില്ല, അതാ ഇവിടെയാണ് ഗ്ലിറ്റർ ട്യൂബ് ഇരിക്കുന്നത്. അത് കൂടാതെയാണ് ഇത്രയും ഐറ്റംസ് നമുക്ക് ആ ബോക്സിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ അതാ കുറച്ച് നമ്മുടെ ഇത് പോളൻസ് ആണ് കേട്ടോ. ഇത് പോളൻസ് അത് നമുക്ക് വേറെ ബോക്സിലാണ് വന്നത്. അത് നമുക്ക് ആ ബോക്സിൻ്റെ ഉള്ളിൽ അവർക്ക് വെക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം വേറൊരു ബോക്സിലായിട്ട് അയച്ചിരിക്കുന്നത്. പോളൻസിൻ്റെ കുറേ കളേഴ്സ് വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഒരു ബഞ്ച് വരുന്നത് 20 രൂപയാണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ, ഒത്തിരി കളേഴ്സ് വരുന്നുണ്ട്. ഇത് മാത്രമായിട്ടാണ് നമുക്ക് ഈ ഒരു ബോക്സ് വന്നത്. അപ്പോൾ നമ്മുടെ ഈ മെറ്റീരിയൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Okay, bye.